പയ്യന്നൂർ കഴിഞ്ഞ് നീലേശ്വരം എത്താനായിട്ടോ. അപ്പോൾ ഞാനിവിടെ നിർത്തി ഒന്ന് മുടി വെട്ടണമായിരുന്നു. മുടിയൊക്കെ വെട്ടി ഒരു സ്റ്റാർ വാങ്ങിയിട്ടു. കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലേ? ഇതല്ലേ ചെറിയൊരു നക്ഷത്രമൊക്കെ വാങ്ങിയിട്ടു. ക്രിസ്മസ് ആയിട്ട് നമ്മളും ആഘോഷിച്ചില്ലെന്ന് വേണ്ടി നേരെ എടുത്ത് തന്നെ വിടുക. നിൽക്കുന്നില്ല, നിർത്തിയിട്ട് കാര്യം. നാളെ എങ്ങനെയെങ്കിലും ഇത് ഇറക്കണം എന്നൊരാഗ്രഹത്തിലാണ്. എൻ്റെ അവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ പോയി മുടിയൊക്കെ അങ്ങ് വെട്ടി. ഇനി വെട്ടാനും സമയം കിട്ടില്ല. തന്നെ താടിയും മുടിയൊക്കെ വളർന്ന് കാടന്മാരുടെ കൂട്ടായി. ഇതിനകത്ത് ലൈറ്റ് ഇടാനുള്ള സെറ്റപ്പ് നമുക്കിപ്പോൾ ഇതിനകത്തില്ല. നല്ല ചെറിയ ലൈറ്റൊക്കെ ഇടായിരുന്നു. ആ പകൽ കാണുമ്പോൾ നല്ല തിളങ്ങും. ചെറിയൊരു ക്രിസ്മസ് പക്ഷെ അത്രയേ ഉള്ളൂ. തലപ്പാടി ബോർഡർ എത്തിട്ടോ. അതാ ദൂരെ കാണുന്ന ടോളാട്ടോ. അവിടെ എത്തി. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിരിക്കും. ഇനി നമുക്ക് ഇത് നമുക്ക് റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇത് നമ്മുടെ പോളോ വണ്ടിയുടെ കേട്ടോ, അതിൻ്റെയാണത്. പോളോ ഫസ്റ്റ് ആദ്യത്തെ, ഇത് രണ്ടാമത്തെ, പിന്നെ അറുപത്തെട്ട് അറുപത്തഞ്ച് നമ്മുടെ leyland ഇൻ്റെ ഇത് മോൺസ്റ്റർ നമ്മുടെ ഇത് മുപ്പത്തിനാല് പതിനാറിൻ്റെ ഇത് കേട്ടോ, നമ്മുടെ ഈ വണ്ടിയുടെ. ഇതൊക്കെ ഇന്നാളെ ചെയ്തിട്ടുള്ളതാണ് ആണല്ലേ. ആയിരത്തി തൊള്ളായിരം ചെയ്തപ്പോൾ അന്ന് ഇവിടം വരെ എത്തി. അപ്പം തിരിച്ച് നമുക്കതേ ആയിരത്തി തൊള്ളായിരം തന്നെ ചെയ്തിടാം. ആയിരത്തി തൊള്ളായിരം ഉണ്ടല്ലേ വണ്ടി നമ്പറൊക്കെ. ആ സക്സസ്. ഇനി ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയണം എന്നൊക്കെയാണ് പറയുക. ഏഹ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതായിരിക്കും ബെറ്റർ, ഇതൊന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട്. ഞാൻ പക്ഷേ നേരെ അങ്ങ് കയറിച്ചിട്ട് എന്നിട്ട് അവിടെ പോയി ഇടിയുണ്ടാക്കുക സാധാരണ ആ പതിവ്. ഈ ഫാസ്ടാഗിൻ്റെ ഒരു ആപ്പുണ്ട്, അതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് മറ്റേ പച്ച കളറിൽ ആക്റ്റീവ് എന്ന് കാണിക്കും. ഏഹ് പക്ഷേ നമുക്കിത് കയറിയിട്ടുണ്ടാവില്ല. ഏഹ് എന്നിട്ട് അവർ കയറിയിട്ടില്ല എന്ന് പറയും. എന്നിട്ട് ഞാൻ കിടന്ന് മറ്റേ ഇതിൽ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ അത് നോക്കുമ്പോൾ കയറിയിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങ് ഇടിയാ പിന്നെ ഇവിടെ കിടന്നുകൊണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എല്ലാ ഫാസ്റ്റായാലും പോയി ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ഒരു രസമില്ല. അല്ലെങ്കിൽ അവന്മാരത് വിടത്തുമില്ല, മൊത്തം പ്രശ്നങ്ങളാണ്. എന്നാലും ഇനിയിപ്പോൾ ഫാസ്ടാഗായി ഞാൻ കയറട്ടെ. ഇപ്പോൾ അവിടുന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് അഞ്ഞൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഓടി കേട്ടോ കായംകുളത്ത് ഇവിടം വരെ. നേരെ വിടട്ടെ, എങ്ങനെ നേരം വിളക്കുമ്പോഴേക്കും അവിടെ പിടിക്കാൻ നോക്കണം. അപ്പോൾ നമ്മൾ പമ്പ സർക്കിൾ എത്തി കേട്ടോ. പമ്പ സർക്കിൾ ഇന്ന് ചെക്ക് പോസ്റ്റിൽ ഇന്നും നിർത്തിയൊന്നുമില്ല. എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ പമ്പ സർക്കിളൊക്കെ എത്തി നേരെ പോവുക. എങ്ങനെയും നേരം വിളക്കുക ഉറങ്ങാതിരിക്കാൻ നോക്കട്ടെ. കണ്ടോ മംഗലാപുരം ടൗണിലോട്ട് പോകുന്ന വഴികളൊക്കെ, ബാംഗ്ലൂർ റോഡ്.
അല്ല കൊണ്ട് എപ്പോഴോ കൊണ്ട് നിർത്തിയിരുന്ന് ഉറങ്ങി. ഒരു ഒന്നര രണ്ട് മണി സമയത്തെങ്ങാണ്ട് കൊണ്ട് ഞാൻ നിർത്തി ഉറങ്ങി. അപ്പോൾ കണ്ടില്ല അവിടെ ഇത് എവിടെ ടോൾ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. കുന്താപുരം കഴിഞ്ഞിട്ടുള്ള സിരൂർ ടോളാണെന്ന് ഡൗട്ടുണ്ട്. ഓ ഉടുപ്പി അല്ലേ, കുന്താപുരം എത്തണ. ആ ഉടുപ്പി, ആ ഉടുപ്പി ടോളൊക്കെ ആയിട്ടാ കേട്ടോ അത്. അവിടെ നേരെ അവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചു. അത് കുറച്ച് മുന്നേ ആയിരുന്നു, അപ്പുറത്തായിരുന്നു ഞാൻ നിർത്തിയത്. ചായ കുടിച്ച് സമയം മൂന്നേ കാലായി. നല്ല ഉറക്കം വന്നു. എപ്പോഴും ഏതോ ഒരു നേരത്ത് നല്ല ഉറങ്ങി കൈ പാടാൻ തുടങ്ങിയപ്പോഴേ കുറച്ച് ദിവസം യാത്രകളൊക്കെ അല്ലായിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിനകത്തായിരുന്നു. ഇനി ചായ ഫിനിഷ് ചെയ്തിട്ട് നേരത്തെ പിടി പിടിക്കാന്ന് വെച്ചിട്ട് എന്തായാലും നേരം വൈകി. നിർത്താതെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ പാസ്സായേനെ. എന്തായാലും നമ്മൾ ഉറക്കം പണി പറ്റിച്ചു, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ വീണ്ടും വണ്ടി എടുക്കുക കേട്ടോ. ഈ അയ്യപ്പന്മാരെ കാണുമ്പോൾ കേട്ടോ നമുക്ക് ഒരു ബഹുമാനം തോന്നും. നോക്കി നോക്ക്, ശബരിമലയ്ക്ക് പോകുന്നതാണ്, നടക്കുക. ഇനി പിന്നെ എന്നെത്താനാണോ ആണല്ലേ നടക്കണ നോക്ക്. നമ്മുടെ അവിടെയുണ്ട് കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ലേ, കുറച്ച് ആൾക്കാർ കേട്ടോ. ഏ രണ്ട് ദിവസം മാലയിടും, അല്ലെങ്കിൽ മൂന്ന് ദിവസം മാലയിടും, അല്ലെ ഒരാഴ്ച മാലയിടും, എന്നിട്ട് ശബരിമല പോവുക വരിക. എന്തിനാണോ പോകുന്നത് എനിക്കറിയില്ല. നമ്മൾ ചെയ്യുന്ന പണി വൃത്തിയായി ചെയ്യണ്ടേ അല്ലേ? നാൽപ്പത്തൊന്ന് ദിവസം അതിൻ്റെ വ്രതം എന്താണോ അതാ മൊത്തം അതുപോലെ അത്രയും വൃത്തിയിൽ നമ്മളെടുത്ത് ക്ലിയറായി അങ്ങനെ വേണം പോകാൻ. അല്ലെങ്കിൽ പിന്നെ പോകാൻ നിൽക്കരുത്. ഇവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ട് നടന്ന് പോയിട്ട് ഇത്രയും, അതൊക്കെയാണ് ഒരു എന്താ പറയുക ഒരു വിശ്വാസം എന്നൊക്കെ പറയണത്. നമ്മുടെ അവിടെയൊക്കെ എന്ത് വെറുതെ ഒരു നമ്മളിങ്ങനെ ആ മലയ്ക്ക് ആ മാലിട്ടിരിക്കുകയാണ് അല്ലെ ശബരിമലയ്ക്ക് പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഏഹ് എത്ര വട്ടം പോയി എണ്ണം തികച്ച് പത്ത് പതിനെട്ട് കൊല്ലം പോയി ഗുരുസ്വാമി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പോകുമ്പോൾ അതിൻ്റെ നല്ല ഇതിനകത്ത് ഇതേപോലെ പോകണം. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഒന്ന് പോകാൻ. ഏ നോക്കട്ടെ, അയ്യപ്പൻ്റെ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പോകാമല്ലോ. ആ പോകുമ്പോൾ ഇതുപോലെ അതിൻ്റെ ഫുൾ വ്രതങ്ങളൊക്കെ എടുത്ത് പോകണമെന്ന്. വെട്ടം നോക്കിയത് കാണുന്നത്, പക്ഷെ നമുക്ക് നല്ല വെട്ടമുണ്ടേ, അത് ഇത്രയേ കാണുന്നുള്ളൂ ഈ മൊബൈലിൽ. അത് ഐഫോണിന് മറ്റേ ഫോണിനൊക്കെ നല്ല വെട്ടം, നല്ല ക്ലിയറായിട്ട് കുറച്ചുകൂടെ കാണാൻ പറ്റും. ഇത് ഈ ഫോണിന് എനിക്ക് ഇത്രേ കാണുള്ളൂ. ഈ ഫോൺ എല്ലാ ഫോണിൻ്റെ അല്ല, എൻ്റെ ഈ ഫോണിൻ്റെ ഈ സെവനൊക്കെ ഇത്രയേ ഉള്ളൂ കിട്ടുള്ളൂ.
ഏകദേശം നമ്മളെ കുമത്തൊക്കെ എത്താനായിട്ടോ. കുമത്തെ വൺ അവർ. ഓ, ഒരുത്തൻ കയറി കട്ട് ചെയ്ത് പോയ പോക്ക് നോക്ക്, വല്ലാത്ത ജാതി. ക്യാമറ എന്ത് പറ്റി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയോ? ഓക്കെ, ഞാൻ വിചാരിച്ചത് എന്താ സംഭവം. കളർ വരുന്നുണ്ട്. പക്ഷെ എന്തോ ഇവിടെ നല്ല റോഡാണ്, ഒരു ചെറിയൊരു കയറ്റമുണ്ടെങ്കിൽ നല്ലൊരു ഇറക്കം ഉണ്ടാവും, പിന്നെ ലെവലുമാണ്. അപ്പം ഇടയ്ക്ക് ഓട്ടറൊക്കെ അടിച്ച് കണ്ടില്ലേ, എന്നെ അത്ര അങ്ങനെയായിട്ട് പോകും. ആ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ നമുക്ക്. വെയിറ്റ് ഉണ്ടെങ്കിലും അടിക്കും, വേറെ കേസ്. സമയം അഞ്ച് പതിമൂന്നായിട്ടോ. മാക്സിമം ഇറക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇനി അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട്. ഇന്ന് എന്തായാലും കൊണ്ട് ഇറക്കണം എനിക്ക്. കാരണം ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് വ്യാഴാഴ്ച ഇറക്കിയ വെള്ളിയാഴ്ച തിരിച്ച് നാട്ടിലോട്ട് ലോഡ് കയറ്റാനുള്ള സെറ്റപ്പിന് ചെയ്യണം. എന്നാൽ ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ക്രിസ്മസ് നാട്ടിലെത്താൻ പറ്റുമെന്ന് നോക്കണം. ഒരു പതിനാറ് രൂപ. പക്ഷെ ലെങ്ത് ഇല്ല കേട്ടോ വണ്ടിക്ക് അല്ലേ. വണ്ടിക്ക് നല്ല ഹൈറ്റ് ആയിരിക്കും ലോഡൊക്കെ, ലെങ്ത് ഇല്ല പതിനാറ് വീലിനൊന്നും. പക്ഷേ ഇതിന് ഇതിൻ്റെ മേളിൽ ലെങ്ത് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ ചെറുകിട സ്ഥലങ്ങളിൽ കൂടി ഒന്നും പോക്ക് നടക്കൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഉറക്കം വന്നിട്ടേ നല്ല പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പോലായിരുന്നു ഞാൻ. കുറേ ഡി ജെ സോങ്ങൊക്കെ എടുത്ത് വെച്ചോണ്ട് ആ കേൾക്കുമ്പോൾ ഉറക്കം പോരുമോ. ഇപ്പൊ ഒരു കുറച്ച് മുന്നേ ഉറക്കം വന്ന, പക്ഷെ ചായ കിട്ടിയില്ല. അതാ ഒരു വലിയ കളിയായിപ്പോയത്. ഒരു ചായയും കൂടെ കിട്ടുമായിരുന്ന സംഭവം ഒക്കെ പൊളിച്ചത്. ഇപ്പം അഞ്ച് ആ സമയം അഞ്ച് അഞ്ചേ കാലല്ലേ. അപ്പോൾ ഇനി നമ്മുടെ അങ്കോള എത്തിയിട്ട് ഒരു കുളി പാസ്സാക്കാം. രാവിലെ കുളിച്ച് അഞ്ചേ കാല് രാവിലെ ഒരു കുളിയും പാസ്സാക്കി വേഗം ഒന്ന് വിളക്കം കത്തിച്ച് ഒറ്റപ്പട പടച്ചാൽ ഓക്കെ. അപ്പോൾ നമ്മളും ഫ്രഷായി. ഇന്നലെ രാത്രി മുടി വെട്ടിയിരുന്നു, മുടി വെട്ടിയിട്ട് കുളിക്കാൻ പറ്റിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ മാക്സിമം ഷർട്ടൊക്കെ ഊരി വണ്ടിയുടെ പുറത്ത് നിന്ന് കുടഞ്ഞ് എല്ലാം കഴിഞ്ഞ് കൊട്ടി എടുത്തിട്ടാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ചൊറി നമുക്ക് ദേഹത്ത് കൊണ്ടിട്ടേ. അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്ന് കുളിക്കണമെന്ന്.
റോട്ടിലൊക്കെ ചെറുവണ്ടികളൊക്കെ മെല്ലെ മെല്ലെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മണിയായില്ലേ. ഇവിടെ പിന്നെ ഇറങ്ങിയാലും പ്രശ്നമുള്ള കേസല്ല കേട്ടോ, നമുക്കങ്ങനെ പോവാം. നമ്മളെ ബാധിക്കുന്നതല്ല. നല്ല വിശപ്പ് തുടങ്ങി എനിക്ക്. രാത്രി വണ്ടി ഓടിച്ച വിശപ്പാണ്. ഒരു രണ്ട് മണിക്കൂറല്ലേ നമ്മൾ ഉറങ്ങിയുള്ളൂ. അപ്പോൾ അവിടെ ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോവാം. വിശപ്പെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വിശപ്പ് വരാൻ പറ്റും. വയറ് കിടന്ന് കുറുകുറു നിൽക്കുന്നു. ഇപ്പം ഈ നേരത്തൊന്നും നല്ല ഫുഡ് ഒന്നും ഫുഡ് കിട്ടില്ല. ഒരു ഏഴ് മണി ആറ് മണി ആറര ഏഴ് മണി ആയി കഴിഞ്ഞാൽ ഭൂരി ദോശ ഇഡ്ഡലിയൊക്കെ കിട്ടും. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല ചാട്ടം വരും വണ്ടിക്ക്. വെയിറ്റ് എത്രയല്ലേ ഉള്ളൂ. അവിടെയാണ് ആ ലിവർ കിടന്ന് അടിക്കുന്ന സൗണ്ടാണ് ഉണ്ടോ? ആ സൗണ്ട് ലിവർ അടിക്കുന്ന കേട്ടോ. അവിടെ ലിവർ ചെറിയ ലിവറും വീൽ സ്പാനറും സൈഡിലാണ് വെച്ചിരിക്കുന്നത്. സാധാരണ ഞാനത് ചാക്കിൻ്റെ ഉള്ളിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിനകത്ത് ചുറ്റി ചുറ്റി വെക്കും. അപ്പം തമ്മിൽ കൂട്ടിയടിച്ചുള്ള സൗണ്ട് ഉണ്ടാകത്തില്ല. ഇത് ടൂൾസൊക്കെ ശരിക്കും പറഞ്ഞാൽ പുറത്ത് വെക്കണം. പുറത്ത് അതിനുള്ള സെറ്റപ്പ് വേണം, എന്നാലേ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. നമ്മൾ വണ്ടി ഉള്ളിലോട്ട് അതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ടെസ്റ്റ് ചെയ്യട്ടെ, എല്ലാത്തിനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടാണ്. ഓ ഇതിവിടെ നമ്മുടെ ഇത് ഏതാ സ്ഥലം? മറ്റേ വണ്ണാറാവും. ആ ടോളിൻ്റെ അവിടെ എത്തി. ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് പുറത്തൊക്കെ ഇറങ്ങാൻ വയ്യ, നല്ല തണുപ്പ്. തണുപ്പെന്ന് പറഞ്ഞപ്പോൾ നല്ല മുറ്റി തണുപ്പ്. എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന നോക്ക്. ഒരുപാട് വണ്ടിക്കാർ ഇവിടെ ബാക്കിലോട്ടൊക്കെ നിറയെ വണ്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു അങ്ങോട്ടൊക്കെ ഇപ്പം എല്ലാം എടുത്ത് കൊടുത്തേ. അന്ന് പട്ടി അടിച്ചതിന് പിന്നെ ചാർജർ വാങ്ങിയിട്ടില്ല. നമ്മുടെ കറുപ്പായികൾ കടിച്ച് മുറിച്ചതിൻ്റെ ചാർജറേ, ചാർജറൊക്കെ വാങ്ങണം. ഇനിയിപ്പോൾ സമയം ഇപ്പം ആറ് മണിയായി. ഡീസൽ നോക്ക്, നമ്മൾ മാഹിന്ന് പതിനൊന്ന് രൂപയ്ക്ക് ഡീസൽ അടിച്ചാ കേട്ടോ. ഇനിയും ഉണ്ട് എഴുപത്തി അഞ്ച് ഒരു എൺപത് ലിറ്ററൊക്കെ ഉണ്ട്. കൃത്യം പറഞ്ഞുതരാം. അതുകൊണ്ട് എഴുപത്തഞ്ച് ലിറ്ററുണ്ട് ഡീസൽ. ഓ ഇനി അമ്പത് ലിറ്ററും കൊണ്ട് നമ്മളടുത്ത് ഇരുപത്തഞ്ച് ലിറ്റർ വണ്ടിക്കകത്തും ഉണ്ടാവും. ഇതും കൊണ്ട് നമ്മൾ മാക്സിമം എങ്ങനെയും കൊണ്ടുപോയി ഓർഡർ ആക്കണം. അപ്പോൾ നമുക്ക് സക്സസ് ആണ്. ആ കഴിഞ്ഞ പ്രാവശ്യം പിന്നെയെന്ന് പറഞ്ഞാൽ പതിനാല് ടൺ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം പതിനാറ് ടണ്ണുണ്ട്. ആ രണ്ട് ടണ്ണിൻ്റെ ഒരു ചെറിയ വ്യത്യാസം അങ്ങനെ കാണിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ചായ കുടിച്ചപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു ചടങ്ങും കൂടെ അങ്ങ് പോയി കിട്ടിട്ടോ. ഇനി അടുത്ത ട്രിപ്പ് മുതൽ ലോഡ് കയറ്റിയാൽ പെട്ടെന്ന് ഇറക്കാനുള്ളത്. അവിടെ നിന്ന് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് പോന്നാൽ അന്ന് നേരം വെളുക്കുന്നതും രാത്രി ഓടിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം രാത്രി ഓടിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് അടുത്ത ദിവസം തന്നെ നമുക്ക് ഇറക്കുന്ന ലെവലിലോട്ട് മറ്റൊരു ട്രിപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അടുത്ത ട്രിപ്പിന് അങ്ങനെ വേണം വരാൻ. വേറെ ഒന്നുമല്ല, പൈസയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഏഹ് അങ്ങനെ ക്ഷീണം കുറയുമല്ലോ. ഈ ട്രിപ്പ് പിന്നെ ഇതേപോലെ നമുക്ക് മറ്റേ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് വേഗം എത്താൻ പറ്റട്ടെ എന്നുള്ളതിനകത്ത് അപ്പം അങ്ങോട്ടും പോണത് പേപ്പറും കയറ്റിയിട്ടേ. മറ്റേ ക്രിസ്മസിന് നാട്ടിൽ പോകണമെന്നൊക്കെ ഉണ്ട്. ക്രിസ്മസിന് മറ്റേ നാട്ടിലിറങ്ങി ഒന്ന് മുഖം കാണിച്ചു. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി എത്തില്ല, അതാ പ്രശ്നം. ഇരുപത്തഞ്ചാം തീയതി എത്രാം തീയതി നമുക്ക് ഇരുപത്തഞ്ചാം തീയതി എങ്കിലും എത്തണം അവിടെ. ആ ഓക്കെ. നാളെ വെള്ളിയാഴ്ച ലോഡ് കയറ്റാൻ പറ്റിയാൽ ശനിയാഴ്ച റണ്ണിങ് ആക്കിയ ഞായറാഴ്ച കണക്കാ. വണ്ടിപ്പണിക്കാർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. ചിലപ്പോൾ ലോഡിൽ നമ്മളവിടെയൊക്കെ ആയിരിക്കും. ഏതെങ്കിലും വണ്ടിയിൽ നമ്മളൊരു ഡ്രൈവറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ല. നമുക്ക് മിണ്ടാണ്ട് നമുക്ക് നമ്മുടെ പണിയെടുത്താൽ മതി. ഏ നമുക്ക് ലീവ് ആ ക്രിസ്മസിന് ലീവാട്ടോ, അപ്പോൾ ട്രിപ്പ് പോക്ക് നടക്കില്ല എന്ന് പറഞ്ഞാൽ പോലും ആ ഓണക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലീവിന് ലീവിന് വേണ്ടി വരും, അതങ്ങനെയാണല്ലോ. പക്ഷെ നമുക്കിത് സാധനം കൊണ്ടു നടക്കാതിരിക്കാനും പറ്റില്ലല്ലോ. എന്താ ചെയ്യാനാ. ഇപ്പോഴാണ് നമ്മൾ ഗോ ഗോകർണം എത്തിയത്. ഗോകർണം ഇനിയിപ്പോൾ അങ്കോളതാന്ന് പറഞ്ഞാൽ വേഗം എത്തും. നമ്മുടെ നമ്മൾ സാധാരണ കുളിക്കാറുള്ളൊരു പുഴയുണ്ടല്ലോ, മീനൊക്കെ പിടിച്ച് അന്ന് സിംബയൊക്കെ ആയിട്ട്, ആ അവിടെ ഇറങ്ങിയൊരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കണം. അവിടെ ഇറങ്ങിയൊരു കുളിയൊക്കെ പാസ്സാക്കി പല്ലൊക്കെ തേച്ച് ചില പ്രത്യേക പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് വീണ്ടും വണ്ടി എടുത്തങ്ങ് പോകും. ഇപ്പം സമയം സമയം എന്തായി? സമയം കാണുന്നുമില്ല. ആ ആറര, ആറ് മുപ്പത്തൊന്നായി. പക്ഷെ നല്ല കുഴപ്പമില്ലാതെ നേരം വെളുത്തിട്ടോ. നമ്മുടെ ഈ ക്യാമറയുടെ ഇതുകൊണ്ട് നമുക്കിങ്ങനെ തോന്നണ.
ഡീസൽ ഇതുകൊണ്ട് എത്തുമെന്നുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കണം. ഇനി അവിടെ ഇറക്കിയാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. എന്തായാലും എങ്ങനെയും ഒപ്പിച്ച് എത്തിക്കണം അവിടെ. മൈലേജ് മൂന്ന് പോയിൻറ്റ് എട്ടിലാണ് പോകുന്നത് കേട്ടോ. മൂന്ന് പോയിൻറ്റ് എട്ടിന് കിട്ടും. ചിലപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒമ്പതാകും കാർവാർ എത്തുമ്പോഴേക്കും. പക്ഷെ മൂന്ന് പോയിൻറ്റ് എട്ട് റേഞ്ചിൽ അങ്ങനെ നിൽക്കും. ഇത് എണ്ണൂറ്റമ്പത് കിലോമീറ്റർ ഇല്ലേ? എണ്ണൂറ്റമ്പത് കിലോമീറ്റർ എണ്ണൂറ്റി നാൽപ്പത് കിലോ എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം നമുക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടുന്നതിന് നമുക്ക് ഇരുപത്തിരണ്ട് രൂപ ഡീസൽ പിടിക്കും. ഏകദേശം കറക്റ്റ് തന്നെ മൂന്ന് ഏഴ് മൂന്ന് എട്ടൊക്കെ മൈലേജ്. ഗോവയ്ക്കായതുകൊണ്ടാണ് അവിടെ കുറച്ച് കയറ്റം കയറുന്നുണ്ട്. ഇതേ ഇതേ സ്ഥലം തന്നെ ആയിരുന്നെങ്കിൽ നമുക്ക് നാല് നാല് അഞ്ചും പിടിച്ചങ്ങനെ പോകുമായിരുന്നു. ഇപ്പോൾ സിബിനാ കൊണ്ടുവന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട്. അങ്ങനെ നാല് നാല് ഒന്നൊക്കെ ആയിരുന്നു ഇവിടെ, നാല് രണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ട്രിപ്പിലൊക്കെ ഇവിടെ പിടിച്ചിരുന്നത്. ഗോവ എത്തിയപ്പോൾ കറക്റ്റ് മൂന്ന് ഒമ്പതിലെത്തി. നാലായിരുന്നു, മൂന്ന് ഒമ്പതെത്തി. പിന്നെ പകലാ ആയിരുന്നു അവനോടി വന്നതൊക്കെ. ഇത് അവനാ അവിടെ ഇവിടെ കൊണ്ടിട്ടത് വണ്ടി, കോട്ടയ്ക്കൽ കൊണ്ടിട്ടു. അവിടുന്ന് ഞാൻ വണ്ടി എടുത്ത്. നമ്മുടെ കാടാമ്പുഴ വെട്ടിച്ചിറയില്ലേ, അവിടെയായിരുന്നു വണ്ടി കൊണ്ടിട്ടിരുന്നത് സിബിനെ. അവനും കൂടെ വരാൻ വേണ്ടിയിരുന്നു, പക്ഷേ ക്രിസ്മസിന് നാട്ടിലെത്തില്ലല്ലോ എന്നുള്ളൊരു പേടി വന്നപ്പോൾ അവനിറങ്ങി. അപ്പോൾ അവന് നാട്ടിലെത്തില്ലെങ്കിൽ എൻ്റെ അമ്മ പറയും ഏ സമയത്തിന് കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതുകൊണ്ട് അവനവിടെ മെല്ലെ ചവിട്ടി ഇറങ്ങി. പിന്നെ നമ്മുടെ എൻ്റെ മൊബൈലൊക്കെ നേരാക്കട്ടെ കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ ഇടയ്ക്ക് ട്രിപ്പ് കൊണ്ടുപോകും. അത് ഞാൻ മറന്നിട്ടില്ല, അല്ലെങ്കിൽ വെറുതെ പറഞ്ഞൊന്നുമല്ല. നല്ല പോകാൻ ആഗ്രഹമുള്ളൂ, അല്ലാണ്ട് വെറുതെ ചുമ്മാ അങ്ങനെ ഒരു ഇതായിട്ടുള്ളൊരു മറ്റയക്കരുത്. അത് വണ്ടിയിൽ പോകാൻ അത്രത്തോളം നല്ല ആഗ്രഹമുള്ള ആൾക്കാർ ഒരു ട്രിപ്പെങ്കിൽ ചുമ്മാ പോയിട്ട് വരിക. ഏ കാരണം ആരെയും അല്ലെങ്കിൽ ഒരാളെ അങ്ങനെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരെ ഒരു ക്ലീനറായിട്ട് കൊണ്ടുപോകാനൊന്നും ഇപ്പോഴത്തെ കണ്ടീഷന് വയ്യ. ഈ അടവ് തീരുന്നവരെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉരുട്ടണം. അത് ഒറ്റയ്ക്ക് കിടന്ന് നയിച്ചാൽ തന്നെ ആവുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവ ഞാൻ അവരോടൊന്നും ഞാനൊന്നും പറയാതെ ഏ പിന്നെയാട്ടെ പിന്നെയാട്ടെ എന്ന് പറയുന്നത് ഞാൻ അതുകൊണ്ടാണ്. ഏ നമുക്ക് തന്നെ ഇത് ഓടിയിട്ട്, കാരണം ഇപ്പം ഈ ആകെ ഓടുന്നത് ഈ ട്രിപ്പ് മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓടുന്നത് ഈ ഗോവയ്ക്ക് വരുന്നു, പേപ്പർ കൊണ്ട് അങ്ങോട്ട് പോകുന്നു. ഒരാളുണ്ടെങ്കിൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്കൊന്ന് ആഞ്ഞു പിടിച്ചാൽ നിൽക്കുന്നേ ഉള്ളൂ. ഏ വേറെ അങ്ങോട്ടും പുറത്തോട്ടൊക്കെ മറ്റേ അങ്ങനെ പോവുകയാണെങ്കിലേ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പം എന്തായാലും ഞങ്ങളില്ലല്ലോ, ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇനി അങ്ങനെയൊക്കെ ഉള്ള ചിന്തയുണ്ടെങ്കിൽ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് ഞാൻ ആരോടും ഒന്നും അങ്ങനെ പറയാത്തത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഏ എല്ലാവരെയും കൊണ്ടുപോകണമെന്നും അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരെയൊക്കെ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഏ പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണ്. പിന്നെ അത്രയും ആഗ്രഹമുള്ള ആൾക്കാർ, അതായത് വണ്ടിയിൽ ഒരു ട്രിപ്പ് ചുമ്മാ കാണാൻ, സ്ഥലം കാണാനോ അല്ലെങ്കിൽ വണ്ടിയിൽ വണ്ടിയിൽ ചുമ്മാ വന്ന് ട്രിപ്പ് പോയി വരാനോ അത്ര ആഗ്രഹമുള്ള ആൾക്കാർക്ക് എന്തായാലും എന്നെ ഇൻസ്റ്റ ഇതിൽ കോണ്ടാക്ട് ചെയ്യുക.
അപ്പം അതിനനുസരിച്ച് ഓരോരുത്തരെ നമ്മുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതേപോലെ ഒന്ന് പോയി വരാം. ആറ് ഏഴ് ദിവസം എന്തായാലും കണക്കാക്കണം. ഏഹ് നമ്മൾ പോയി തിരിച്ചെത്തുമ്പോഴേക്കും ലോഡും കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമ്പോഴേക്കും ഏകദേശം അത്രയാവും. എന്തായാലും കൂടെ വരുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലവൊക്കെ നമ്മളെടുത്തോളാം, അതൊന്നും പ്രശ്നമില്ല. ഭക്ഷണം വാങ്ങിത്തരും, എല്ലാം ചെയ്തു തരും, അതിനൊന്നും കുഴപ്പമില്ല. ഏഹ് വരിക, കാണുക, ആസ്വദിക്കുക, എല്ലാവരും തിരിച്ച് വീട്ടിൽ ചെല്ലുക, അത് അവനവൻ്റെ ജോലിയിൽ പ്രവേശിക്കുക, അത്രയേ ഉള്ളൂ. നേരം വെളുത്തുകൊണ്ടേ ഇരിക്കണം പരപരാന്ന്. തണുപ്പ് ഭയങ്കര തണുപ്പുണ്ട്. ഇപ്പോൾ ഗ്ലാസ് കയറ്റിയിട്ടുണ്ട്, ഫുള്ള് ഗ്ലാസ്സൊക്കെ കയറ്റി ലോക്കാണ് ഉള്ളത്. എന്നെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയോ നൂറ് ഗ്യാപ്പ് കൂടെ കയറിയിട്ടുള്ളു, ഭയങ്കര തണുപ്പ്. ഞാൻ ഹീറ്റർ ഓൺ ആക്കിയിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ഭയങ്കര തണുപ്പ് വെച്ചാൽ ഭയങ്കര തണുപ്പ്. ഇനി ഈ തണുപ്പത്ത് ആ പുഴയിൽ പോയി ഞാൻ മുങ്ങുന്ന എങ്ങനെയാണ്? പുഴയുടെ മുകളിൽ കൂടെ ആവി പറക്കുന്നുണ്ടാവും ഇപ്പം. ആ സൈഡായിരിക്കും ഉണ്ടാവുക. ഇനി പോയിട്ട് കുളിക്കണം. കുളിക്ക് വണ്ടിയിൽ വിളക്ക് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം മറ്റേ ഇവിടെ ബാംഗ്ലൂർ പോക്കും എല്ലാം കൂടെ ആയിട്ടേ, അപ്പം എന്തായാലും കുളിച്ച് വിളക്ക് വെക്കണം എന്ന് വിചാരിച്ചു ഞാൻ. അതിനിപ്പോൾ കൂടിപ്പോയാൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ അതിന് വേണ്ടി ചിലവാക്കുന്നു. അരമണിക്കൂർ കൂട്ടിക്കോ കുളിച്ച് ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷ് ചെയ്ത് നമ്മൾ വരുമ്പോഴേക്കേ അത്രയല്ലേ പോവുള്ളൂ. എന്നാലും പക്ഷേ അതൊന്ന് ചെയ്യണം. അയ്യോ, ഇന്നിപ്പോൾ നേരത്തെ എന്തോ ഒരു സ്വാമിമാരാ ഇവിടുന്ന് അയ്യപ്പന്മാരാ പോകുന്നതെന്നറിയോ നടന്നു പോണത്. അവർക്ക് എന്ന സ്ഥാനം അത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അവർ പോകുന്ന കാണുമ്പോൾ ഞാൻ അവർ കൈ കൂപ്പി തൊഴുക ഞാൻ ചെയ്യുന്നത്, ഏഹ് സ്വാമി ശരണം പറഞ്ഞിട്ട്. കാരണം അതൊക്കെയാണ് ഒരു ഭക്തി എന്നൊക്കെ പറയുമ്പോൾ, വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമോ മനുഷ്യന്മാർക്കില്ലേ? ആ ഒരു മനസ്സും വേണമല്ലോ അങ്ങനെ പോകാൻ. അതാണ്. ഏഹ് ഇപ്പം ഇവിടുന്നൊക്കെ നടന്നു പോകാന്ന് പറയുമ്പോൾ അത് ചില ആൾക്കാരുടെ ബാഗിലൊക്കെ ഹിന്ദി എഴുതി വെച്ചിരിക്കുന്നത്, ഹിന്ദി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കന്നഡക്കാരല്ല, ഏഹ് ഇവിടുന്ന് മഹാരാഷ്ട്ര സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അവരിനി എന്നെത്താനാ ഇങ്ങനെ നടക്കുന്ന കാണാം. ആ മറ്റേ അതുമല്ല, ഒരാളുണ്ട് ഇന്നിപ്പോൾ മറ്റേ ആ ഒരു ആളും ബഹളവും ഇല്ലാത്തൊരു ഏരിയ കൂടെ ഒറ്റയ്ക്ക് നടന്നു പോവുക, ഒറ്റയ്ക്ക്. ആ ഒറ്റയ്ക്ക് തലയിലൊരു കെട്ടും വെച്ചുകൊണ്ട് ഒരു മറ്റേ എൽ ഇ ഡി എന്തോ ഒരു സാധനം ഉണ്ട് ഇങ്ങനെ മിന്നിക്കാൻ, ഈ ഈ വണ്ടിക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടേ. കാരണം കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഒക്കെ അല്ലേ അവരിടുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിക്കാർക്കൊന്നും ചിലപ്പോൾ പെട്ടെന്നത് എന്നാ കാണത്തില്ല നമുക്ക് നൈറ്റിലൊക്കെ വരുമ്പോൾ. അപ്പോൾ കാണാൻ വേണ്ടി അവർ ഇങ്ങനെ എൽ ഇ ഡി മിന്നിച്ചുകൊണ്ട് പോകും. ഇത് പാവം ഒറ്റയ്ക്ക്, അതിൻ്റെ മുന്നിലും പുറകിലും അടുത്തൊന്നും ആരുമില്ല. അപ്പോൾ അയാൾ ഒറ്റയ്ക്ക് പോവാന്ന് എനിക്ക് തോന്നണത്. പക്ഷേ പല ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ രണ്ട് കൈയും കൂപ്പി സ്വാമി ശരണം പറഞ്ഞ അയാളെ. ഞാൻ അയാൾ കേട്ടിട്ടൊന്നുമില്ല, നമ്മൾ വണ്ടി ഇരുന്നുണ്ടാണെങ്കിലും കേട്ടോ. അതാ വെച്ചാൽ അതൊക്കെ ഒരു എന്താ പറയുക, നമുക്കങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ രോമം മറ്റേ എഴുന്നേറ്റ് നിൽക്കും. അങ്ങനത്തെ ഒരു ഫീലാണ് അതൊക്കെ കാണുന്നത്.
വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസത്തെ പോലെ ഉരുവം വരുന്ന നീതാൻ കട്ടപ്പ എന്ന് പറയില്ലേ, അതേപോലെയാണ് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോവാന്ന് പറയുമ്പോഴേ. ഗോകർണ ലെഫ്റ്റ്, ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ നമ്മുടെ ഗോകർണത്തേക്ക് എത്തി. ഞങ്ങൾ പറയല്ലേ ഗോകർണം, ആ ഗോകർണക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഒരു ടൗണാണ്, ചെറിയ ടൗണാണ്, വലിയ ടൗണൊന്നുമല്ല, അങ്കോളയൊക്കെ പോലെ. ഓ ഇതൊക്കെ എന്ത് ചെയ്യാതെ കയറ്റമായിരുന്നു അറിയോ ഒരു കാലത്ത്. ഇപ്പോഴാണ് ഇങ്ങനെ. ഓ ഞാൻ ഈ വീഡിയോ പിടിച്ചോണ്ട് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ വണ്ടിയുടെ ആ ഫ്ലോ എങ്ങ് പോയി. മറ്റേതിപ്പോൾ ഞാൻ അടിച്ച് കയറി ഇപ്പോൾ ടോപ്പിൽ എങ്ങനെ കയറി പോകുന്നുണ്ടായിരുന്നു തന്നെ. ഇപ്പോൾ തപ്പ് തപ്പ് പോകൂടാതെ ഏ പോയി. ഒരുത്തൻ കയറി വന്ന് നോക്ക്, അവൻ വെറും കട്ടിങ്ങിൻ്റെ ആളാട്ടോ. വേണ്ട, ഒരു അടാറ് കയറ്റമായിരുന്നു വന്ന കാലത്ത്. അന്ന് പിന്നെ സിംഗിൾ വഴികളല്ലേ, ഇതേപോലെ ഒന്നും ഇല്ലല്ലോ, വഴിയില്ലല്ലോ. ഈ അമ്മച്ചി എങ്ങോട്ടാ രാവിലെ സ്കൂട്ടറും കൊണ്ട് അതിനിടയ്ക്ക് ഇനിയിപ്പോൾ അതിനിടയിലോട്ട് പോവാണോ? കണ്ണോളം.